ഹായ് സുന്ദരീസ്, ഹുഡയുടെ ഈ ഒരു ലൂസ് പൗഡർ ഞാൻ കുറെ കാലമായിട്ട് യൂസ് ചെയ്യണതാണ് കേട്ടോ. ഈ അടുത്താണ് എന്താ ഞാൻ ഈ ഒരു ഹാക്ക് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. അപ്പോൾ ഈ ഹാക്കിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അടപ്പിനകത്ത് ഒരു രഹസ്യ അറയുണ്ട് അത്ര. അതുണ്ടോ എന്നുള്ളത് നോക്കാം നമുക്ക്. ആ ഉണ്ട് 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 ഉണ്ട്. ഉണ്ടാവാണ്ടിരിക്കില്ല. പുതിയ പാക്കേജിങ്ങിലാന്ന് തോന്നണു അല്ലേ ഇതുള്ളത്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഡബ്ബയ്ക്കകത്ത് ലൂസ് പൗഡർ ആവശ്യത്തിന് ഇട്ട് വെച്ചിട്ട് അടച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോവാം. ഈ ഫുൾ ലൂസ് പൗഡർ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ട്രാവൽ ചെയ്യണ സമയത്ത് ഇത് മാത്രമായിട്ട് കൊണ്ടുപോകാവുന്നതാണ്. നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് അടുത്ത ട്രാവലിന് നമുക്ക് അങ്ങനെ കൊണ്ടുപോകാം. എന്തായാലും ഈ ഹുഡ ലൂസ് പൗഡറിനെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. നല്ലൊരു ലൂസ് പൗഡർ ആണ് കേട്ടോ. ഞാൻ അതപ്പം ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളതേ ഉള്ളൂ. നമുക്ക് കുറച്ച് മാത്രം പൗഡർ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താണ്ടല്ലോ, ഒന്ന് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് മാത്രമല്ല ഇത് ബനാന ഷെയ്ഡിലുള്ള പൗഡർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷും നല്ലൊരു ഒരു ബ്രൈറ്റ്നസ് ആയിട്ടുണ്ടാവും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഫൗണ്ടേഷൻ ഈ ലൂസ് പൗഡർ വെച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ട്. ഇൻ കേസ് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളത് വേണ്ട എന്നാണെങ്കിൽ നമുക്ക് മാർസിന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും എന്തായാലും ലൂസ് പൗഡർ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ.